Hi guys, welcome back. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി ചിക്കൻ പുരട്ടിയത്. അതിനുള്ള സാധന സാമഗ്രികളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളെ ചിക്കനിലെ മെയിൻ ഐറ്റം, ചേ ചിക്കൻ പുരട്ടിയിലെ മെയിൻ ഐറ്റം ചിക്കൻ. നമ്മളെ ചീനച്ചട്ടി ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. ചൂടായ ചീനച്ചട്ടിയിലേക്ക് കുനുകുന അരിഞ്ഞ ഉള്ളി, അതായത് വെളു ചേ വെളുത്തുള്ളി വെല്ലുള്ളി എന്നോടെ പറയും, ആ ഉള്ളി ചേർക്കുന്നു. ഈ ഉള്ളി വഴഞ്ഞ് വരുമ്പോഴാണ് ഈ തക്കാളി ഇടുന്ന സംഭവം ഇടുന്നത്. അപ്പോൾ വഴഞ്ഞ് വന്നിക്കണം തോന്നണ്. ആ വഴഞ്ഞു വന്നു. ഈ ടൈമിൽ തക്കാളി ഇടുന്നു. ഇത് ഞങ്ങളെ മെയിൻ ഷെഫ് അമ്മ. എല്ലാ വീട്ടിലുണ്ടാവുമല്ലോ ഇതുപോലത്തെ ഒരു മെയിൻ ഷെഫ്. അപ്പോൾ ഞങ്ങളെ പ്രൊഫഷണൽ ക്യാമറമാൻ തലവേദന ആയതിനാൽ ഞാനാണിപ്പോൾ ചെയ്യണത്. ഇതിലേക്ക് പട്ട, ഇഞ്ചി, ഗ്രാമ്പു, കുരുമുളക്, വെളുത്തുള്ളി എല്ലാം കൂടിയിട്ട് അരച്ച മിശ്രിതം ഇടുന്നു. മിശ്രിതം തന്നെയല്ലേ? ആ എന്തൊരു സാധനം അത് ഇടുന്നു. ചേർത്തു ഇളക്കുന്നു. നമ്മൾ ചിക്കൻ അപ്പോഴും കേകി വെച്ചിരിക്കുകയാണ്. ഈ ഇളക്കി കഴിഞ്ഞ സാധനത്തിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി ഒന്നര സ്പൂണ് മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഒന്ന് രണ്ട് ആ രണ്ട് സ്പൂൺ മുളക് പൊടി. ദൈവമേ, എരിഞ്ഞ് ചാവാളാണ്. ഇനി മല്ലിപ്പൊടി ഒന്ന് രണ്ട് രണ്ട് സ്പൂൺ മല്ലിപ്പൊടി. ഉപ്പ് കുറച്ച് ലേറ്റായിട്ടാണ് വരുന്നത്, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. ഉപ്പും ചാടി ഒരു സ്പൂൺ ഉപ്പ്. ഫോൺ ചൂടായപ്പോൾ കുറച്ച് മുതിച്ച് വീണ്ടും താത്തുകയാണ്. ഇനി ഈ സാധന സാമഗ്രികളൊക്കെ ഒന്ന് മിക്സ് ചെയ്യണം. ആ ചിക്കൻ മസാല ഇട്ടില്ല, ഇതപ്പിടണം. ഓർമ്മിപ്പിച്ചതിന് താങ്ക്സേ. അപ്പോൾ അങ്ങനെ ഇട്ട് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒക്കെ കൂടി ഒന്ന് മിക്സ് ചെയ്യണം. ഇതിലേക്ക് നമ്മുടെ കുളിച്ചു കുട്ടപ്പനായ ചിക്കനെ അണ്ട് നിക്ഷേപിക്കുന്നു. Welcome. ചിക്കൻ കറിയിൽ വേവും ചിക്കൻ. ആഹാ. അങ്ങനെ ചിക്കൻ അതിലിട്ട് വേവിക്കാൻ തുടങ്ങുകയാണ്. ചിക്കൻ വെന്തുകൊണ്ടിരിക്കുന്നു. അതിലേക്ക് ഡെക്കറേഷന് വേണ്ടി സ്വല്പം മല്ലിയില അരച്ച് അരിഞ്ഞത് ഇടുന്നു. സെറ്റല്ലേ? ഇനി ഫുള്ള് മിക്സ്. പാത്രം കുറച്ച് ചെറുതും ചിക്കൻ കുറച്ച് വലുതും ആയതുകൊണ്ട് മിക്സ് ചെയ്യാൻ കുറച്ച് പാടാണ്. അപ്പോൾ അങ്ങനെ മിക്സ് ചെയ്യുന്നു.
ഈ വീഡിയോ കുറച്ച് ലാഗ് കൂടുതലാണ്. എഡിറ്റ് ചെയ്ത് എനിക്കും മനസ്സിലായിക്കണ്. എന്താ ചെയ്യുക, ഇത് കട്ട് ചെയ്താലേ എനിക്കറിഞ്ഞൂടാ. അങ്ങനെ കറിവേപ്പിലയും കൂടി ഇട്ടു. അങ്ങനെ ഇട്ട ശേഷം വീണ്ടും ഇളക്കലുണ്ട്. ഈ ചട്ടി അങ്ങോട്ട് സഹകരിച്ച് തരുന്നില്ലല്ലോ ദൈവമേ. ഇതാ അപ്പം അങ്ങനെ ആയി പാത്രത്തിലേക്ക് മാറ്റിയിരിക്കുന്നു. കളർ മാറിയല്ലോ. ഇനി ഫോണിന്റെ കുഴപ്പമാണോ അതുണ്ടാക്കിയതിന്റെ കുഴപ്പമാണോ? എന്തെല്ലാം ആവട്ടെ. അപ്പോൾ ബൈ.